സിപി ജോൺ കൂടി ചേരുന്നുണ്ട്. സി പി, വയനാട്ടിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ജയിച്ചെങ്കിലും ഇപ്പോൾ നമ്മുടെ വക്കീൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ദേശീയ തലത്തിൽ വലിയ അടിയല്ലേ സംഭവിച്ചിരിക്കുന്നത്. നോക്കൂ, മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് നാമാവശേഷമാകുന്ന അവസ്ഥ. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ നെടുന്തൂണായിരുന്ന ശരത് പവാർ, അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പൊളിറ്റിക്കൽ കരിയർ തന്നെ ഇല്ലാതാകുന്ന ഒരു കാഴ്ചയ്ക്ക് നമ്മളിന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അങ്ങനെ രാജ്യത്തെ പ്രതിപക്ഷത്തിന് അഭിമാനിക്കാവുന്ന എന്തെങ്കിലും ഒരു ഒരു നേട്ടം ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ലഭിച്ചിട്ടുണ്ടോ?
അതിൽ അഭിമാനകരമായ വിജയമെന്ന് പറയുന്നത് വയനാട്ടിൽ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ വിജയം നല്ലൊരു വിജയമാണ്. കർണാടകത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് വീണ്ടും വിജയിച്ച് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ജയിച്ച സ്ഥലത്ത് നിന്നും വിജയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ജനതാ പാർട്ടിയുടെ ജയമുണ്ടായ സ്ഥലങ്ങളിൽ കോൺഗ്രസ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ്, പിന്നെ കേരളത്തിലടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ. അതിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പാണ് നടന്നത്. അതിൽ ജാർഖണ്ഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ട വന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ജാർഖണ്ഡ് അവിടുത്തെ ജാർഖണ്ഡ് മുക്തി മോർച്ച വീണ്ടും കോൺഗ്രസിൻ്റെ സഹായത്തോടുകൂടി തിരിച്ചു വന്നു. ഹരിയാനയിലൊരു ഫോട്ടോ ഫിനിഷാണെന്ന് കരുതിയെങ്കിലും അവരുടെ നില കോൺഗ്രസ് മെച്ചപ്പെടുത്തി ഹരിയാനയിൽ. പക്ഷേ ആ കോൺഗ്രസിന് എക്സിറ്റ് പോളുകളിൽ പറഞ്ഞ സീറ്റുകൾ കിട്ടിയില്ല. യഥാർത്ഥമായൊരു പരാജയം ഇന്ത്യ മുന്നണിക്ക് സംഭവിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ ഇത്രയും വലിയൊരു പരാജയം ഉണ്ടാകുമെന്ന് ആരും കരുതിയിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ട്രാൻസിഷൻ ടൈമാണ് മഹാരാഷ്ട്ര പോളിറ്റിക്സിൽ. അതിനെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷണം ചെയ്താൽ എങ്ങനെയാണ് ബി ജെ പി ഈ വിജയം കാർവ് ചെയ്തെടുത്തത് അല്ലെങ്കിൽ ചെത്തി മിനുക്കിയെടുത്തതെന്ന് ചോദിച്ചാൽ, ഇന്ത്യ മുന്നണിയോടൊപ്പം നിന്നിരുന്ന ശിവസേനയെ രണ്ടാക്കി, അതേപോലെ തന്നെ ശരത് പവാറിൻ്റെ എൻ സി പി ഐയും രണ്ടാക്കി. അങ്ങനെ പ്രാദേശിക പാർട്ടികളെ വെട്ടി നുറുക്കി രണ്ടാക്കി ഒപ്പം കൂട്ടിയത് കൊണ്ട് ബി ജെ പിക്കുണ്ടായ വിജയമാണെന്ന് ബി ജെ പിയും മറന്നു പോകരുത്. പക്ഷേ അങ്ങനെ വെട്ടി എടുക്കുന്നതൊക്കെ രാഷ്ട്രീയത്തിൽ പിന്നെ എത്ര ആർക്കൊക്കെ അപ്രിയമാണെങ്കിലും അസാധാരണമായ കാര്യവുമല്ല. അപ്പോൾ ബി ജെ പി ആ തരത്തിൽ പ്രാദേശിക കക്ഷികളെ ഭിന്നിപ്പിച്ച് അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞാനിതിൽ കാണുന്ന പൊളിറ്റിക്കൽ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, തെരഞ്ഞെടുപ്പിന് മുന്നു മുന്നോടിയായിട്ടുള്ള മാനിഫെസ്റ്റോ, കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ, ആ മാനിഫെസ്റ്റോയ്ക്ക് അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റൊമ്പത് ലോക്സഭാ സീറ്റുകൾ കിട്ടിയത്. ആ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ അതിനോട് കടപിടിക്കാവുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മാനിഫെസ്റ്റോ, പ്രത്യേകിച്ചും ജാർഖണ്ഡിൽ പിന്നോക്ക വിഭാഗങ്ങൾ പട്ടികവർഗ പാർട്ടിയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പറഞ്ഞോ എന്നത് എനിക്ക് സംശയമാണ്. ഞാനവിടെ പോയി പ്രവർത്തിക്കുന്ന ഒരാളല്ല, നിങ്ങൾക്കറിയാം, വാർത്തകൾ കാണുന്നതേ ഉള്ളൂ. മഹാരാഷ്ട്രയാണെങ്കിൽ പഴയ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ, അംബേദ്കറുടെ അതുപോലുള്ള പിന്നോക്ക വിഭാഗങ്ങളുടെ എല്ലാം തന്നെ ഒരു വലിയ ശക്തി സ്രോതസ്സാണ്. അപ്പം അവിടെയൊക്കെ ശിവസേനയ്ക്ക് ഇണങ്ങുന്ന രാഷ്ട്രീയം ആണോ പറഞ്ഞത്, അല്ലെങ്കിൽ മറാഠ കമ്മ്യൂണിറ്റിയുടെ ഒരു പാർട്ടിയായ എൻ സി പിക്ക് ഒരു വിഭജനമുണ്ടായി, രണ്ട് പാർട്ടികളും ഭിന്നിപ്പുണ്ടായി, അവർക്ക് ഡിസ്റ്റർബൻസ് വരാത്ത ഒരു മുദ്രാവാക്യമാണോ പറഞ്ഞത് എന്ന് കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഹരിയാനയിലും, ഹരിയാനയിൽ ഇപ്പോൾ നമ്മുടെ ഗുസ്തി താരങ്ങളെയൊക്കെ മുന്നിൽ നിർത്തി, അവരെയൊക്കെ നിർത്തുന്നതിൽ തിരക്കണമൊന്നുമില്ല, അവരൊക്കെ നല്ല ഒരു ലോക പ്രസിദ്ധരായ ആളുകളാണല്ലോ. പക്ഷേ രാഷ്ട്രീയത്തിൽ അത്തരം പ്രസിദ്ധികളല്ല. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ നമ്മുടെ സാമൂഹ്യ നീതിയുടെ യാഥാർത്ഥ്യങ്ങൾ, ആ യാഥാർത്ഥ്യങ്ങളിൽ ഊന്നിയ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം പറയുന്നതിൽ ഹരിയാനയിലും അതുപോലെ മഹാരാഷ്ട്രയിലും കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ അവരുടെ മുന്നണി പുറകോട്ട് പോയോ എന്നതാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയം ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയം, അതേപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്ക്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയം, അവരോ അവരും അവരല്ലാത്തവരുമായ മുഴുവൻ മതേതര വിശ്വാസികളുടെയും രാഷ്ട്രീയമായി വളർത്തിയെടുക്കുക എന്ന രാഷ്ട്രീയ പ്രവർത്തനം വളരെ ശ്രമകരമായൊരു പണിയാണ്. ആ പണി ചെയ്യുന്നു ചെയ്തോ എന്ന്, ചെയ്തില്ല എന്ന് ഞാൻ പറയുന്നില്ല, എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണല്ലോ പ്രിയങ്ക. ഇവിടെ എൽ ഡി എഫിൻ്റെ അവിടുത്തെ വോട്ട് പെർസെൻറ്റേജ് നാല് ലക്ഷം ഭൂരിപക്ഷം കിട്ടി എന്നുള്ളതല്ല, ഇരുപത് പെർസെൻറ്റിലേക്ക് ചുരുങ്ങി, ഇരുപതോ ഇരുപത്തൊന്നോ പെർസെൻറ്റിലേക്ക് ചുരുങ്ങി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഒരിക്കലും മുപ്പത്തഞ്ച് പെർസെൻറ്റ് കുറഞ്ഞ ഒരു പെർസെൻറ്റേജ് അവർക്ക് അങ്ങനെ വരാറില്ല. ഇപ്പം കഴിഞ്ഞ ഇപ്പം പാലക്കാട് തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് അങ്ങനെയൊക്കെയുള്ള പെർസെൻറ്റേജാണ്.
സത്യൻ മൊകേരിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ പോലും ആളുണ്ടായിരുന്നില്ല.
ഇപ്പം ഇരുപത്തഞ്ച് സബ് ട്വൻറ്റി ഫൈവ്, ഏതാണ്ട് അഞ്ചിലൊന്ന് വോട്ടാണ്. എന്തോ
സത്യൻ മൊകേരിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ പോലും ആൾക്കാരുണ്ടായിരുന്നില്ല എന്ന്.
കേട്ടില്ല? ഹലോ, ആ പോസ്റ്റ് ഒട്ടിക്കാൻ ആളുണ്ടായില്ല. അപ്പൊ സത്യം മൊകേരി നല്ലൊരു മനുഷ്യനാണ്, രാഷ്ട്രീയത്തിലെ ഒരു ചീത്തപ്പേരുണ്ടാക്കാത്ത ഒരാളാണ്. പക്ഷെ ആ സത്യം മൊകേരിയെ കൊന്നു, അല്ലെങ്കിൽ സി പി ഐയെ തകർത്തു. അപ്പൊ സി പി ഐ എന്തിനാണ് ഈ ഇടതുമുന്നണി നിൽക്കുന്നതെന്ന് അവർക്ക് ആലോചിച്ച് തുടങ്ങാവുന്നേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഫോൾ ഔട്ട്. രണ്ടാമത്തത് പിന്നെ പാലക്കാടാണ്. പാലക്കാട്ട് ഇപ്പോൾ നമ്മൾ പാലക്കാട് പട്ടണം, പിരായിരി, കണ്ണാടി, മാത്തൂർ ഇങ്ങനെയാണ് അവിടുത്തെ, അല്ലെങ്കിൽ മാത്തൂർ കണ്ണാടി അങ്ങനെയാണ് അവിടുത്തെ ബൂത്തുകളുടെ വിഭജനം. നൂറ്റി എൺപത് ബൂത്തിൽ നൂറ്റിനാല് ബൂത്തും മുനിസിപ്പാലിറ്റിയിലാണ്. ആ നൂറ്റിനാല് ബൂത്തുള്ള മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയിട്ടുള്ളത് പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു ബൂത്തിൽ ഏതാണ്ട് നൂറ്റമ്പത് നൂറ്ററുപത്, ചില ബൂത്തിലേക്ക് ഇരുപത്തഞ്ച് വോട്ടൊക്കെ ഉള്ളൂ. അവിടുത്തെ വെസ്റ്റ് പ്രദേശത്ത്, പടിഞ്ഞാറൻ പ്രദേശത്ത് ഇരുപത്തഞ്ച് വോട്ടൊക്കെയാണ് ചില ബൂത്തിൽ ഇടതു മുന്നണിക്കുള്ളത്. പക്ഷെ ആ മുൻ ആ മുനിസിപ്പാലിറ്റിയിൽ, അതൊരു മുനിസിപ്പൽ ഇലക്ഷൻ അല്ലെങ്കിൽ പോലും അവിടെ L D F lead sorry U D F lead ചെയ്തു. എൽ ഡി എഫ് തകർന്നടിഞ്ഞപ്പോൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് രണ്ടായിരം മൂവായിരം വോട്ട് മിനിമം ലീഡ് കിട്ടും എന്ന് കരുതിയത് ഇത്തവണ ശ്രീധരന് വലിയ വോട്ട് അവിടെ ലീഡ് കിട്ടിയെങ്കിൽ ഇത്തവണ ആയിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷം യു ഡി എഫ് ഉണ്ടാക്കി എന്നുള്ളത് ആ മണ്ഡലത്തിനകത്തുള്ളൊരു കാര്യമാണെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ പ്രധാനമായ ഒരു കാര്യമാണ്. പിരായിരി പഞ്ചായത്തിലാകട്ടെ മുസ്ലിം ലീഗിനും എല്ലാവർക്കും കോൺഗ്രസിനും ഒരുപോലെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. എൻ ഡി എയും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അവിടെ ഏതാണ്ട് അയ്യായിരത്തി ചില്ലാനം വോട്ടാണ് എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. എന്നാൽ കണ്ണാടിയിലും മാക്കൂട്ടത്തിലും സോറി കണ്ണാടിയിലും അതേപോലെ തന്നെ
അല്ല, ഈ പിരായിരിയിൽ യു ഡി എഫിൻ്റെ ശക്തികേന്ദ്രമായ പിരായിരിയിൽ പ പതിനെണ്ണ പതിനായിരത്തിൽ പരം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടില്ല ഇപ്രാവശ്യം.
അല്ല പതിനായിരം വോട്ട് പോൾ ചെയ്തില്ല എന്നുള്ള എഴുപത്തി മൂന്ന് ശതമാനം വോട്ട് പിരായിൽ പോൾ ചെയ്തിട്ടുണ്ട്. എല്ലാ വോട്ടും ഒരു ഇലക്ഷനും വോട്ട് പോൾ ചെയ്യില്ല. ഞാനതിൻ്റെ ക്ലോസ് മോണിറ്റർ ചെയ്ത ഒരാളാണ്. പക്ഷെ എണ്ണായിരം വോട്ടാണ് അവിടുത്തെ മെജോറിറ്റി, മറക്കരുത്. പിരായിരി എണ്ണായിരം വോട്ട് മെജോറിറ്റി. പാലക്കാട് പിരായിരിയും തമ്മിൽ ക്യാൻസൽ ചെയ്യപ്പെടുന്നതാണ് നമ്മുടെ പതിയ പഴയ ഒരു കണക്ക് ശ്രീധരൻ മത്സരിച്ചപ്പോൾ. അപ്പോൾ പിരായിരിയിലെ എണ്ണായിരം ലീഡ് ചെയ്തു, അതേപോലെ തന്നെ പാലക്കാടും ആയിരക്കണക്കിന് വോട്ട് ലീഡ് ചെയ്തു. കണ്ണാടിയിലും മാത്തൂരും നേരിയ വോട്ട് നാനൂറ് അഞ്ഞൂറ് വോട്ടുകൾ എൽ ഡി എഫ് ലീഡ് ചെയ്തു. അവിടെയും സ്വാഭാവികമായിട്ടും എൻ ഡി എ ആയിട്ടുള്ള ബി ജെ പി ആയിട്ടുള്ള വീട് ലീഡ് വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് അവിടെ കേവലമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു എന്നുള്ളതല്ല, പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ശക്തി കേന്ദ്രത്തിൽ ഗൗരവമായി തിരിച്ചടി ഉണ്ടാവുകയും അവർക്കാകെ മുപ്പത്തൊമ്പതിനായിരം വോട്ട്, അമ്പതിനായിരം വരെ വോട്ട് പോകാവുന്നതാണ്, മുപ്പത്തൊമ്പതിനായിരം വോട്ടിലേക്ക് അവർ താഴ്ന്നു. ചേലക്കരയിൽ തീർച്ചയായിട്ടും നമ്മൾ പരാജയപ്പെട്ടു, യു ഡി എഫ് പരാജയപ്പെട്ടെങ്കിലും അവിടെ നാല്
സി പി ഒരു മിനിറ്റ്, സി പി വരുന്നതിന് മുമ്പ്, സി പി ചേലക്കരയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റ്. അപ്പോൾ സി പി വരുന്നതിന് മുമ്പ് അക്കാര്യം ചർച്ച ചെയ്തിരുന്നു. നിജേഷിനോടും അതുപോലെ ശ്രീ പത്മനാഭനോടും ഞാൻ ചോദിച്ചിരുന്നു, പാലക്കാട് അപകടകരമായിട്ടുള്ളൊരു രാഷ്ട്രീയം കൂടി കളിച്ചില്ലേ യു ഡി എഫ്? അതായത് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു, മുസ്ലിം ബോർഡ് വീടുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായിട്ടുള്ള പ്രചാരണം നടത്തി. പാലക്കാട് നിന്ന് ബി ജെ പിയുടെ പ്രതിനിധി നിയമസഭയിലേക്ക് പോയാലുണ്ടാവുന്ന അപകടങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി. അങ്ങനെ ഒരു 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 അപകടകരമായിട്ടുള്ള രാഷ്ട്രീയം കളിച്ചില്ലേ? ഞാൻ അപകടകരം എന്ന് പറയാൻ കാരണം, നിരോധിത സംഘടനയായ രാഷ്ട്രീയ രൂപം S D P I S D P ഐയുടെ വോട്ടുകൾ ലഭിച്ചു. മാത്രമല്ല, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിജയം ആദ്യമായി തെരുവിലിറങ്ങി ആഘോഷിച്ചത് എസ് ഡി പി ഐ പ്രവർത്തകരാണ്.
പാലക്കാട് മണ്ഡലത്തിൽ അവിടെ സംഭവിച്ചിരിക്കുന്നത് എസ് ഡി പി ഐക്കാർ നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ പറയുമ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല എന്ന്, അവർ നമുക്ക് വോട്ട് ചെയ്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർട്ടികൾ മാത്രമല്ല, അവിടുത്തെ വ്യക്തികളും ഗ്രൂപ്പുകളും മതവിഭാഗങ്ങളുമൊക്കെ ഒരു വലിയ അപകടം ആർ എസ് എസിൽ കണ്ടാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുൾഡോസർ വെച്ച് ഇടിച്ച് തകർക്കുന്നു. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ബുൾഡോസർ ഉപയോഗിക്കാൻ പാടില്ല, ഒരു കുറ്റവാളിയുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കാൻ പാടില്ല. പണ്ട് അടിയന്തരാവസ്ഥയിൽ തുർക്കുമാൻ ഗേറ്റ് ഉണ്ടായിട്ടുള്ളത് ബി ജെ പിയും പറഞ്ഞിട്ടുണ്ട്. അന്ന് ബി ജെ പി അല്ല, ജനസംഘമാണ് അല്ലെങ്കിൽ ജനതാ പാർട്ടിയാണ്. അപ്പോൾ ആ തര അതുപോലെ തന്നെ മണിപ്പൂരിൽ മണിപ്പൂരിൽ തീ അണയുന്നില്ല. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ആശങ്ക അവർ വോട്ടായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ആ വോട്ടൊക്കെ ബി ജെ പിക്ക് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അവർ നമുക്ക് വോട്ട് ചെയ്താൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ സന്ദീപ് വാര്യർ എന്ന ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തകൻ നമ്മുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക്, സരിൻ വന്ന പോലെയല്ല, കോൺഗ്രസ് പാർട്ടി മെമ്പർഷിപ്പ് എടുത്തു. ആ സമയത്ത് എൽ ഡി എഫ് ചെയ്ത പ്രവർത്തനത്തെ നിങ്ങൾ വിമർശിക്കുന്നില്ല. അവർ സുപ്രഭാതം എന്ന പത്രത്തിലും സിറാജ് എന്ന പത്രത്തിലും അവർ കൊടുത്തിട്ടുള്ള പരസ്യങ്ങൾ, ആ പരസ്യം കറകളഞ്ഞ വർഗീയതയായിരുന്നു. അതായത് ഒരാൾ വർഗീയത പറഞ്ഞെങ്കിൽ ആ വർഗീയത പണം കൊടുത്ത് ഞാൻ പരസ്യപ്പെടുത്തുമ്പോൾ ഞാൻ ആ വർഗീയതയുടെ പക്ഷം ചേരുകയാണ്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് വേറൊരാൾ പറഞ്ഞ വർഗീയത പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ വർഗീയ കാർഡ് കളിച്ചത് വാസ്തവത്തിൽ ഞാൻ ഇപ്പം പറയുന്നതുകൊണ്ട് എനിക്കൊരു മടിയില്ല, ബി ജെ പിയേക്കാൾ വർഗീയ കാർഡ് പാലക്കാട് കളിച്ചത് എൽ ഡി എഫ് ആണ്.
ആ എൽ ഡി എഫിൻ്റെ കളി അവർക്ക് ഒരു പ്രയോജനവും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. അവരുടെ പട്ടണത്തിലെ അവരുടെ സ്വാധീനം അങ്ങേയറ്റം ദുർബലമായി. രണ്ട് പഞ്ചായത്തുകളിൽ അവർ പിടിച്ചു നിന്നു. ഒരു പഞ്ചായത്തിൽ, പിരായിരി പഞ്ചായത്തിലും അവർ ദയനീയമായ നിലയിൽ ഒറ്റപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതുകൊണ്ട് ഞങ്ങളിപ്പോൾ യു ഡി എഫുകാർ തുള്ളിച്ചാടേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളെല്ലാം ജയിച്ചു എന്നുകൊണ്ട് തുള്ളിച്ചാടാൻ ഞാനില്ല. മറിച്ച് വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു സെക്കുലർ ഫാബ്രിക് ശക്തമാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷം എന്തും കളിച്ച് എന്ത് വൃത്തികെട്ട കളിയും കളിക്കാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ അവരോട് സംസാരിക്കണം, നിങ്ങളിങ്ങനെ ചെയ്യരുത്. ഇപ്പം ബി ജെ പി പോലും, ഇപ്പം ഈ ബി ജെ പി ഇപ്പോൾ അവിടെ വലിയൊരു വർഗീയ കാർഡ് കളിച്ചു ഞാൻ പറഞ്ഞില്ലല്ലോ. അവരവരുടെ ഒരു നേതാവ് പുറത്തു പോയി, അപ്പോഴും സാധാരണ നിലയ്ക്ക് സമചിത്തതയാണ് അവിടെ പാലിച്ചത്. അവിടെ വലിയ അടിപിടിയോ ബഹളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാ പാർട്ടികളും എലക്ഷൻ ജയിക്കാൻ വേണ്ടി ഈ വർഗീയ കാർഡ് കളിക്കരുത്, അല്ലെങ്കിൽ വർഗീയത ആളിക്കത്തിക്കരുത്. അതുകൊണ്ട് ഇനി വരുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല പോലെ ഗ്രഹപാഠം ചെയ്യണം. അമിതമായ ആത്മവിശ്വാസം പാടില്ല, എന്നാൽ നല്ല ആത്മവിശ്വാസം വേണം. ഞാനിന്ന് ഫേസ്ബുക്കിൽ എഴുതിയത് കോൺഫിഡൻ്റ്ലി ആൻഡ് കോഷ്യസ്ലി, വളരെ ആത്മവിശ്വാസത്തോടു കൂടെയും എന്നാൽ വളരെ ശ്രദ്ധയോടുകൂടെയും മുന്നോട്ട് പോകണം എന്നതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം.
സി പി ചേലക്കരയെ കൂടി ഒന്ന് പരിശോധിക്കാം. സി പി അത് പറഞ്ഞ അപ്പോഴാണ് ഞാൻ പാലക്കാട്ടെ ആ അപകടകരമായ രാഷ്ട്രീയം ചൂണ്ടിക്കാണിച്ചത്.
ചേലക്കരയിൽ അതെ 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 ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം പരാജയം പരാജയം തന്നെയാണല്ലോ, അല്ലാതെ പരാജയം ജയ എന്ന് പറയാൻ പറ്റില്ല. ആ ചേലക്കരയിൽ നമുക്കുണ്ടായ പരാജയം അംഗീകരിക്കുന്നു. പക്ഷേ മുപ്പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് പന്ത്രണ്ടായിരമായിട്ട് ചുരുങ്ങി. ഇപ്പം അൻവർ നിർത്തിയ ഒരു കോൺഗ്രസ്സുകാരൻ, അൻവർ നിർത്തുക എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ റബലല്ല, കോൺഗ്രസിൻ്റെ പഴയ പാർലമെൻറ്റ് മെമ്പറാണ്.
എൽ ഡി എഫിന് ഏകദേശം ഇരുപതിനായിരം വോട്ടുകളാണ് നഷ്ടമായത്.
അതെ അതെ, എണ്ണത്തിൽ കുറഞ്ഞതാണോ ഭൂരിപക്ഷത്തിൽ കുറഞ്ഞത്?
അല്ല, എണ്ണത്തിൽ എണ്ണത്തിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടുകളാണ് കെ രാധാകൃഷ്ണന് കിട്ടിയത്.
ഭൂരിപക്ഷം കുറഞ്ഞു, അത്രയും കുറഞ്ഞു. അത് മാത്രമല്ല,
ഇപ്പോൾ you are പ്രദീപിന് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത്തൊമ്പത് വോട്ടുകൾ മാത്രമേ ഉള്ളൂ.
അതെ ഇപ്പം അറുപത്തിനാലായിരം വോട്ടേ ഉള്ളൂ.
അതായത് ഏകദേശം ഇരുപതിനായിരത്തിൻ്റെ ഡിഫറൻസ്.
അതെ അതെ, ഏതാണ്ട് ഇരുപതിനായിരം ആളുകൾ വോട്ട് ചെയ്തില്ല, ഇരുപതിനായിരം ആൾ വോട്ട് ചെയ്തില്ല.
പക്ഷേ ഞങ്ങൾക്കതിലെ ഒരു അങ്കലാ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ബി ജെ പി അവരുടെ വോട്ടിംഗ് ശതമാനവും എണ്ണവും കൂട്ടി.
അതെ,
ഏതാണ്ട് മുപ്പത്തി മൂവായിരം വോട്ട് ബി ജെ പിക്ക് കിട്ടി, ശരിയല്ലേ?
അതെ അതെ.
ബി ജെ പിക്ക് മുപ്പത്തി മൂവായിരം വോട്ട് കിട്ടി. എന്നാൽ യു ഡി എഫ് സ്ഥിതി മെച്ചപ്പെടുത്തി. അപ്പോൾ ബി ജെ പി നില മെച്ചപ്പെടുത്തുന്നത് യു ഡി എഫിന് അത്ര നല്ലതല്ല. കാരണം ഭരണവിരുദ്ധ വികാരങ്ങൾ ഡിവൈഡ് ചെയ്ത് പോവുകയാണ്. ഗവൺമെൻറ്റിനെതിരായ ഭരണവിരുദ്ധ വിരുദ്ധ വികാരം ബി ജെ പിയും യു ഡി എഫുമായി ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ യു ഡി എഫിന് എൽ ഡി എഫിനെ തോൽപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചേലക്കര നമുക്ക് ഒരുപാട് പാഠം തരുന്നുണ്ട്. അതേപോലെ തന്നെ വയനാടും പാലക്കാടും നമുക്ക് വലിയ ആത്മവിശ്വാസവും തരുന്നുണ്ട്. അതുകൊണ്ട് ആത്മവിശ്വാസവും നല്ല രാഷ്ട്രീയ പാഠവും നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളെ, ഉപതെരഞ്ഞെടുപ്പുകളെ ഞാൻ കാണുന്നത്.